ബിസ്മില്ലാ, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് താങ്ങാൻ പറ്റാത്ത ഓരോ പ്രശ്നങ്ങളും, അതായത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമായാലും മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമായാലും ജീവിത പ്രശ്നമായാലും, അപ്പം നമ്മളാകെ തളർന്നു പോവും അല്ലേ? നമുക്ക് സമാധാനം തരാൻ ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുമുണ്ടാവും. പക്ഷേ ആ ഒരു ആശ്വാസ വാക്കിനൊന്നും നമുക്കൊരു സമാധാനം കിട്ടില്ല. അത്രക്കും നമ്മുടെയൊക്കെ മനസ്സാകെ തളർന്നു പോകുന്ന ഓരോ നിമിഷങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടാവും, ഉണ്ടായിട്ടുള്ളവരുണ്ടാവും. ഇപ്പം ഞാനിത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായിട്ടുള്ള, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുള്ള അനുഭവം നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. അത്രക്കും മനസ്സ് താളം തെറ്റുന്ന ഓരോ നിമിഷങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പം നമുക്ക് ഒരുപാട് പേര് സമാധാനിപ്പിക്കാനുണ്ടാവും. സാരല്ല, അള്ളാൻ്റെ ഓരോ അള്ളാഹു കണക്കാക്കുന്നത് പോലെയാണല്ലോ, നമ്മൾ ക്ഷമിക്കുക, അള്ള എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും, ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കാൻ നമ്മളെ ചുറ്റിലും ആൾക്കാരുണ്ടാവും. പക്ഷേ ഒരു പക്ഷേ സമാധാനിപ്പിക്കാൻ ആരുമില്ലാത്തവരുമുണ്ടാവും. അങ്ങനെയുണ്ട് ഇല്ലേ? ഒരു സമാധാന വാക്ക് പറയാൻ, സാരല്ല, അള്ള തീരുമാനിക്കുന്നത് പോലെയൊക്കെ നമ്മൾ സഹിക്കുക, അത് ഒരു പക്ഷേ നല്ലതിനായിരിക്കാം, ഹൈറിനായിരിക്കാം, ടെൻഷൻ ആവേണ്ട, കരയേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ആൾക്കാരും ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ളൊക്കെ പ്രയാസവും പ്രശ്നവും നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാമുള്ള ഒരു പരിഹാര മാർഗമാണെന്ന് ഞാൻ നിങ്ങളോട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഏത് തകർച്ചയിലാണോ നിങ്ങളുള്ളത്, ആ ഒരു കാര്യത്തിന് ഒരു തണൽ കിട്ടാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ, നമ്മുടെയൊക്കെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ എല്ലാത്തിനുമുള്ള പരിഹാര മാർഗമാണെന്ത്? പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. എല്ലാത്തിനുമുള്ള പരിഹാര മാർഗം എല്ലാം അള്ളാൻ്റെ ഖുർആനിൽ തന്നെയുണ്ട് അല്ലേ? എല്ലാത്തിനും പരിഹാര മാർഗമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് ചിലപ്പോൾ നിങ്ങളൊക്കെ ദിവസമായിട്ട് വീട്ടിൽ നിന്നും ഓതുന്ന സൂറത്തായിരിക്കും സൂറത്ത് റഹ്മാൻ. ഓതാറില്ലേ? പരിശുദ്ധ ഖുർആനിൻ്റെ മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൂറത്തിന് നിരവധി ശ്രേഷ്ഠ ഗുണങ്ങളുണ്ട്. സൂറത്തു റഹ്മാന്റെ ഘടനയും സൗന്ദര്യം ശത്രുക്കളെ സൂറത്ത് റഹ്മാന്റെ ഘടനയും സൗന്ദര്യവും ശത്രുക്കളെ ആകർഷിക്കുകയും പലരും ഇസ്ലാമിലേക്ക് ശ്ലേഷിക്കാൻ കാരണമാവുകയും ചെയ്തിട്ടുണ്ട് ഈ സൂറത്ത് റഹ്മാൻ. ഈ സൂറത്ത് രാത്രി ആരെങ്കിലും ഈ ഒരു സൂറത്ത് ഓതിയാൽ അൻപതിനായിരം മലക്കുകൾ സുബഹി വരെ അവനിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുമെന്നാണ് അള്ളാന്റെ മുത്തറസൂൽ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. ആരെങ്കിലും രാത്രിയിൽ ഈ സൂറത്ത് റഹ്മാൻ ഒന്ന് പാരായണം ചെയ്താൽ അവനിക്ക് മലക്ക് സുബഹി വരെയായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുമെന്നാണ് അള്ളാന്റെ മുത്തറസൂൽ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്ത് റഹ്മാനെ കുറിച്ചാണ്. ഇൻഷാ അള്ളാ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും തകർച്ച, എന്തെങ്കിലും വിഷമം, ബുദ്ധിമുട്ട്, ജീവിതത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണങ്ങി നിൽക്കുന്നവർ, അങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും ഓരോരുത്തർക്ക്. പലർക്കും സാമ്പത്തികമായിട്ടൊരു പ്രശ്നമില്ലാത്തവരുമുണ്ടാവും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നവരുമുണ്ടാവും, അല്ലേ? അങ്ങനെ തുടങ്ങിയ ഏത് തരത്തിലുള്ള വിഷമത്തിനും ഒരു പരിഹാര മാർഗമാണ് കേട്ടോ. ഒരുപാട് പരിഹാരം കിട്ടിയ ഒരു സൂറത്തും കൂടിയാണ്. അതുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടി ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് കേൾക്കുക. എന്നിട്ട് ഇൻഷാ അള്ളാ ഞാനും ഓതും എന്നങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളിട്ടോ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് റഹ്മാൻ, പരമകാരുണ്യകൻ. തകർച്ചയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് അള്ളാന്റെ കാരുണ്യമാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളാകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മൾ തേടുന്നത്, അല്ലേ? അള്ളാഹിനോടാണ് നമ്മൾ എന്ത് ചെയ്യാം, ദുആ ചെയ്യുന്നത്. ഒരു ഒരു പ്രശ്നം, ഒരു തകർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു, അള്ളാഹിനോടാണ് പറയുന്നത്, റബ്ബേ ഞാൻ ഇന്നാലിന്നൊരു വിഷമത്തിലാണ് റഹ്മാനെ, സാമ്പത്തികമായിട്ട് ഇന്നാലിന്ന ബുദ്ധിമുട്ടാണ് റഹ്മാനെ, അല്ലെങ്കിൽ ഞാൻ ആകെ മനസ്സ് വേദനിച്ചിരിക്കുകയാണ് റബ്ബേ, എനിക്ക് നിന്നോടല്ലാതെ ആരോട് പറയാനില്ല റഹ്മാനെ, എൻ്റെ വേദന എൻ്റെ പ്രയാസം നീ മാറ്റിക്കൊണ്ട് റഹ്മാനെ, ഞാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഈ സൂറത്ത് ഞാൻ നീയത്താക്കി ഓതുന്നു റബ്ബേ, ഇതിനുള്ള പരിഹാരം നീ മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ എന്ന് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ആരോടും സംസാരിക്കാതെ ഞാൻ ഈ പറയുന്ന എണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ ഏത് കഠിനമായ പ്രയാസമായാലും ടെൻഷനായാലും ബുദ്ധിമുട്ടായാലും അതിനൊരു പരിഹാര മാർഗം അള്ളാഹ് നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി, മനസ്സിൽ നല്ല പ്രതീക്ഷ വെച്ചുകൊണ്ട് ഇതിന് തീർച്ചയായിട്ടും എനിക്ക് ഫലം കിട്ടും, അല്ലെ ഇന്ന് രാത്രി തന്നെ ഇതിനുള്ളൊരു സന്തോഷ വാർത്ത എനിക്ക് കേൾക്കാൻ കഴിയും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാന്റെ കാരുണ്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനും അത് വലിയ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്നത് എങ്കിലും, അതുപോലെ തന്നെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, അല്ലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പിണക്കം, അല്ലെങ്കിൽ തൊലാക്കിൻ്റെ വക്കിലെത്തി പിണങ്ങി നിൽക്കുന്നവർ, ഒരു വീട്ടിൽ തന്നെ കഴിയുന്നവർ, പരസ്പരം മിണ്ടാതെ ജീവിക്കുന്ന ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. തമ്മിലങ്ങോട്ട് സ്നേഹമില്ല, എത്ര അസുഖമായി ക്ഷീണിച്ച് കിടന്നാലും എന്ത് പറ്റി എന്ന് പോലും ചോദിക്കാറില്ല ഇത്ത. എന്തോ ഒരു മനസ്സമാധാനമില്ലാത്ത ജീവിതമാണെന്നറിയോ. മൂപ്പർക്ക് എന്നോട് തീരെ സ്നേഹമില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ എത്ര കുഴങ്ങി ഛർദ്ദിച്ച് കിടക്കുന്നത് കണ്ടാലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ല. അങ്ങനെയൊക്കെ പ്രയാസവും വിഷമങ്ങളൊക്കെ പറയുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി. ആ ഒരു മനസ്സിലുള്ള പ്രയാസം, ഏത് തരത്തിലുള്ള വിഷമമാണ് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ എന്ത് തരത്തിലുള്ള വിഷമത്തിനും പ്രയാസത്തിനും ടെൻഷനിനും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരു താങ്ങാൻ പറ്റാത്തൊരു പ്രശ്നം, അതായത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമായാലും മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമായാലും ജീവിത പ്രശ്നമായാലും അപ്പം നമ്മൾ ആകെ തളർന്നു പോവുമല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വളരെ പ്രയാസപ്പെട്ട് നമ്മളിപ്പോൾ അധികം നമ്മൾ സ്ത്രീകൾക്കാകെ മനസ്സിൽ പിടുത്തം കിട്ടാത്ത ടെൻഷനാവത് ഏത് കാര്യത്തിനാ? എന്ത് കാര്യത്തിനാണ് നമ്മുടെ ഭർത്താക്കന്മാർ നമ്മോട് സ്നേഹമില്ലാതിരിക്കുന്നത് കാണുമ്പോൾ. ഇനിയിപ്പോൾ എത്ര ടെൻഷനായാലും നമ്മൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നാൽ ആ ഒരു പകുതിയും പകുതിയായിട്ട് ആ ടെൻഷൻ നമുക്ക് അങ്ങോട്ട് പറയുമ്പം മനസ്സിനൊരു സമാധാനം കിട്ടും അല്ലേ? ഇത് അവരുടെ ഒരു സപ്പോർട്ടുമില്ലാതെ ഒറ്റയ്ക്ക് ഓരോ പ്രയാസം വരുന്ന സമയത്ത് വേദന സഹിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്ന ആ ഒരു വിഷമം, അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് സമാധാനം തരാൻ ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഭർത്താക്കന്മാർ നമ്മളോട് ചിലപ്പോൾ നമുക്കോട് സ്നേഹമില്ലാത്തവരാവാം. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന കൂട്ടത്തിൽ തന്നെയുണ്ട് ഒരുപാട് പേര് ഭർത്താവിന് സ്നേഹമില്ല ഇത്ത എന്ന് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരുടെ ഒരു സ്നേഹമില്ലാഞ്ഞാൽ പിന്നെ ആര് നമ്മളെ ഒരു സമാധാനിപ്പിച്ചാലും നമുക്ക് അതൊരു ഒരു എന്താ ഒരു സമാധാനമാവില്ല. ഒരു പക്ഷേ ആ ഭർത്താക്കന്മാർ സാരല്ല, ഞാനും കൂടെയുണ്ടല്ലോ, ടെൻഷൻ ആവണ്ട, നമുക്കെന്തെങ്കിലും വഴി ഉണ്ടാക്കാം, ആ ഒരു വാക്ക് കിട്ടിയാൽ പോരെ നമുക്ക് നമുക്കൊരു ധൈര്യമാണ്. സാരല്ല, ടെൻഷൻ ആവണ്ട, എന്തെങ്കിലും വഴി നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അവരൊന്നും പറയാതെ ഒരു മൈൻഡ് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മളാകെ തകർന്നിരിക്കല്ലേ. ആര് ആര് നമ്മളെ സമാധാനിപ്പിച്ചാലും അവർ സമാധാനിപ്പിക്കുന്ന പോലെയുള്ള ഒരു സമാധാനം നമ്മുടെ മനസ്സിൽ കിട്ടില്ല അല്ലേ? എല്ലാത്തിനും അള്ള നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള സൂറത്ത് റഹ്മാൻ നിങ്ങൾ എങ്ങനെയാണ് ഓതേണ്ട രൂപം ഞാൻ പറയാം. ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം, അതായത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരത്തിൻ്റെ ശേഷമോ, ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് ഓതാം, തഹജ്ജുദിൻ്റെ ശേഷം ഓതാം, അല്ല സുബഹിൻ്റെ ശേഷം ഓതാം, ളുഹറിൻ്റെ ശേഷം ഓതാം, അസറിൻ്റെ ശേഷം ഓതാൻ, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം.
അതൊക്കെ ഏത് സമയത്തായാലും ഉളുവോട് കൂടിയിട്ട് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഏത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിക്ർ, ഏതെങ്കിലും ദിക്ർ ഒരു പതിനൊന്ന് തവണ ഇസ്തിഗ്ഫാർ പതിനൊന്നെണ്ണം, അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചൊല്ലിക്കോളി, അതൊരു പതിനൊന്നെണ്ണം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏത് ദിക്റും, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാന്നോ ഏത് ദിക്റും ഒരു മൂന്നെണ്ണം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം പിന്നെ രണ്ട് ദിക്ർ ഏതെങ്കിലും ഒന്ന് ഒരു പതിനൊന്നെണ്ണോ അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്നെണ്ണോ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ഈ സൂറത്ത് റഹ്മാൻ, സൂറത്ത് റഹ്മാൻ പരിശുദ്ധ ഖുർആനിലെ അൻപത്ത അൻപത്തി അഞ്ചാമത്തെ സൂറത്താണ് കേട്ടോ സൂറത്ത് റഹ്മാൻ. ഈ സൂറത്ത് റഹ്മാൻ നിങ്ങൾ പതിനൊന്ന് തവണ ആ ഇരുത്തത്തിലിരുന്നു കൊണ്ട് തന്നെ ഓതി തീർക്കണം. അല്ലാണ്ട് പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് കുറച്ചൊരു രണ്ട് മൂന്നെണ്ണം ഓതിട്ട് പിന്നെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കുകയാണ്, പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വീണ്ടും വന്നിട്ട് ഖുർആൻ ഓതാണ്. ഈ രീതിയിലല്ല കേട്ടോ പറയുന്നത്. തനിച്ചിരുന്ന് വേറെ ആരോടും സംസാരിക്കാതെ ഈ ഖുർആനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അതിനൊരു പരിഹാരം അള്ള കാണിച്ചു തരാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഓതട്ടോ. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഓതേണ്ട രീതി ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അതിൻ്റെ ശേഷമായിട്ട് സൂറത്ത് റഹ്മാൻ പതിനൊന്ന് തവണ നിങ്ങൾ ഓതുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരു പതിനൊന്നെണ്ണം, പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റോ പതിനൊന്നെണ്ണം, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഏത് ദിക്റായാലും മതി. ആദ്യം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊരു പതിനൊന്നെണ്ണം ചൊല്ലിക്കോളി. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഏത് ദിക്റും ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ നമ്മൾ അള്ളാഹിനോട് ഒരുപാട് ദുആ ചെയ്യുകയും വേണം. ഇത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ടും അതുപോലെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും അള്ളാഹുവിലേക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. അങ്ങനെ അങ്ങനെയായിട്ട് ഈ പറഞ്ഞ സൂറത്ത് റഹ്മാനെ നിങ്ങൾ പതിനൊന്നെണ്ണം ഇരുന്ന ഇരുപ്പിലിരുന്ന് ആ പതിനൊന്നെണ്ണം നിങ്ങൾ ഓതി തീർക്കുക. ഇൻഷാ അള്ളാ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കാതെ തനിച്ചിരുന്നു കൊണ്ട് നല്ല പ്രതീക്ഷ നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഉത്തരം കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ട് ഓതുക. ഒരേ ഇരുത്തത്തിലിരുന്ന് വുളൂ വേണം, പ്രത്യേകമായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണല്ലോ. വുളുവോട് കൂടിയിട്ട് ഓതണം, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇൻഷാ അള്ളാ ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് അതിനുള്ളൊരു പരിഹാര മാർഗം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളാകെ വിഷമത്തിൽ പ്രയാസത്തിലാണോ, ആ മനസ്സ് വേദനിക്കുന്ന ആ കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു രൂപം, ഈ ഒരു ആയത്ത് നിങ്ങൾ നിയ്യത്താക്കി ഓതാൻ പോകുന്നത്? പ്രതീക്ഷ മനസ്സിൽ വെച്ച് ഓതുക, നല്ല പ്രതീക്ഷ മനസ്സിൽ വെച്ച് ഓതുക. തീർച്ചയായിട്ടും ഒരൊറ്റ ദിവസം കൊണ്ട് ഇതിനുള്ള പരിഹാര മാർഗം അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ ആയിട്ട് ഓതുക.
അതുപോലെ തന്നെ നിങ്ങൾ വുളു എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് നജസ് മൂത്രമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് നമുക്ക് എടുത്ത് ഓതാൻ വേണ്ടിയിട്ടാണ് വുളു എടുക്കാൻ പോകുന്നത്, അല്ലേ? അല്ലെങ്കിൽ ഇപ്പം നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മൾ നിസ്കാരപ്പായയിൽ കയറുമ്പോൾ നല്ല വൃത്തിയോടെയൊക്കെ ആയിരിക്കും കയറുക. ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതട്ടോ, അങ്ങനെ ഓതാ. ഓതുന്ന സമയത്ത് ആ പതിനൊന്നെണ്ണം ഓതി തീർത്തിട്ടേ നിങ്ങൾ വേറെ സംസാരിക്കാൻ പാടുള്ളൂ. അത് അത് കറക്റ്റാണ്. അത് നല്ലൊരു രൂപമാണ്. എന്ത് ദുആക്ക് ഉത്തരം കിട്ടുന്ന, നമ്മൾ ചെയ്യുന്ന കാര്യം അള്ളാഹ് ഏറ്റെടുക്കും, ഉറപ്പാണ്. ആ സംസാരിക്കാതെ അള്ളാഹുവിലേക്ക് മാത്രമായിട്ട് മനസ്സ് കൊടുത്ത് നല്ല മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതി നോക്കുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് പരിഹാരം കിട്ടും. അപ്പം നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഓരോ വീഡിയോയിൽ പറയാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ കേൾക്കുമ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെയായിട്ട് നിങ്ങളൊക്കെ എഴുതി അറിയിക്കുക, ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ എന്ന്. അപ്പം ആരൊക്കെയാണ് ഇത് ഓതുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് ദുആ ചെയ്യും. കാരണം ഞാനിപ്പോൾ ഈ ഒരു അമൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് നിങ്ങൾക്കതിന് ഫലം കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടാണ്. അപ്പം ഞാൻ എല്ലാ കാര്യവും നിങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞത് തന്നെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട് ഒരുപാട് തവണ. അപ്പം നിങ്ങൾ ഓതുന്നതിൽ നല്ല രൂപത്തിലായിട്ട് ഓതണം, എന്നാലല്ലേ നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുള്ളൂ. അതാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ നല്ല പ്രതീക്ഷ വെച്ചിട്ട് തന്നെ ചൊല്ലുക, നല്ല വിശ്വാസത്തോടു കൂടി. ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെ കാ എന്തൊക്കെ പ്രയാസമാണ് ഈ ദുനിയാവിൽ അള്ളാഹ് കണക്കാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഓരോ പ്രയാസം ഓരോ മനുഷ്യനെ പടക്കുന്ന സമയത്ത് തന്നെ ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളൊക്കെ അള്ളാഹ് അവൻ്റെ ജന്മത്തിൽ തന്നെ കണക്കാക്കിയിട്ടുണ്ട്, അല്ലേ? മരണം വരെ അള്ളാഹ് അവൻ്റെ ജന്മത്തിൽ തന്നെ അള്ളാഹ് കണക്കാക്കി പോയിട്ടുണ്ട്. അപ്പം ആ അള്ളയാണ് എല്ലാം കണക്കാക്കുന്നവൻ. അപ്പം ആ പരിശുദ്ധ ഖുർആനിലുണ്ട് എല്ലാ കാര്യങ്ങളും. ഈ ദുനിയാവിൽ എന്തൊക്കെയാണ് ഈ ദുനിയാവിൽ വരാൻ പോകുന്നത്, എന്തൊക്കെ വന്നു കഴിഞ്ഞു, എന്തൊക്കെ ജാതി അസുഖങ്ങളാണ് ഈ ദുനിയാവ് വരുന്നത്, എന്തൊക്കെ പ്രയാസങ്ങളാണ് ഓരോരുത്തർക്ക് ഉണ്ടാവുന്നത്, അതിനൊക്കെ പരിഹാരമാർഗം അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. അതിലുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സൂറത്ത് റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പരിശുദ്ധ ഖുർആനിൻ്റെ മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൂറത്തിന് നിരവധി ശ്രേഷ്ഠ ഗുണങ്ങളുണ്ട്. ഇത് ഒരാൾ രാത്രി സമയത്ത് സൂറത്ത് റഹ്മാൻ ഒരൊറ്റ തവണ ഓതിയാൽ തന്നെ അൻപതിനായിരം അൻപതിനായിരം മലക്കുകൾ സുബഹി വരെയായിട്ട് അവൻ്റെ പേരിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുമെന്നാണ്. എന്ന് നോക്കി നിങ്ങൾ അതിൻ്റെയൊക്കെ ഗുണം കിട്ടുന്നത് എത്രയാണ് ഒരൊറ്റ തവണ ഓതിയാലാണ്.
അള്ളാഹിൻ്റെ മലക്ക് അൻപതിനായിരം തവണ അൻപതിനായിരം മലക്കുകൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം സുബഹി വരെയായിട്ട് നമ്മിലേക്ക് ചൊല്ലും. നമ്മുടെ പാപങ്ങളൊക്കെ കരിച്ചു കളയും അല്ലേ? എന്തിനാണ് ഈ ചെറിയ ചെറിയ കാര്യം ചെയ്താൽ തന്നെ വലിയ വലിയ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്, ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും. നമുക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി ഇതിനെന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെയായിട്ട് ചോദിക്കട്ടോ ഇൻഷാ അള്ളാഹ്. ഒരു മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാം. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ സ്വലാത്തിലും അതുപോലെ ലാസ്റ്റിലായിട്ടാണ് ഞാൻ ദിക്റും സ്വലാത്തും ചൊല്ലാറുണ്ട്, അതിലൊക്കെ നിങ്ങളൊക്കെ പങ്കെടുക്കണം കേട്ടോ. നമ്മൾ കൂട്ടത്തോടെയായിട്ട് ചൊല്ലുന്നതിന് പ്രത്യേകമായിട്ടുള്ള കൂലിയുണ്ട്. നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി സ്വലാത്തുൽ ഫാത്തിഹ ഒരു മൂന്ന് തവണ ചൊല്ലാട്ടോ. എല്ലാവരും ഒരുമിച്ച് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ പലർക്കും പലവിധ വിഷമങ്ങളുണ്ട് റഹ്മാനെ. ഓരോ തരത്തിലുള്ള ടെൻഷനുകളായിട്ടാണ് ഓരോരുത്തർ റഹ്മാനെ. എല്ലാം നിനക്കറിയാലോ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റബ്ബേ. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരൊക്കെ മനസ്സിലുള്ള ടെൻഷൻ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാത്തിനും ഒരു സമാധാനം കൊടുക്ക് റബ്ബേ. റബ്ബേ ആരൊക്കെയാണ് ഞാൻ ഓരോ ദിവസം പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകളും നിയ്യത്താക്കി ഓതുന്നത്, അവർക്കൊക്കെ അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള സങ്കടങ്ങൾ നീ തീർക്കണേ അല്ലാ. അവരുടെയൊക്കെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്കൊക്കെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ പലിശക്കടത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ പലിശക്കടത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
മനസ്സമാധാനമില്ലാതെ മനസ്സ് താളം തെറ്റി ജീവിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെ സങ്കടങ്ങളെല്ലാം നീ തീർത്ത് സമാധാനം നൽകണേ റഹ്മാനെ. റബ്ബേ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റഹ്മാനെ. ആരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും റഹ്മാനെ, നിന്റെ പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത് റഹ്മാനെ. നിന്റെ കരുണ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, നിന്റെ നോട്ടം ഞങ്ങളിൽ നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നീ ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ റഹ്മാനെ. കണ്ണേറ് സിഹിറിൽ നിന്നൊക്കെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.